അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ നമ്മൾ ഈ അവാന്തര വിഭാഗത്തിൽപ്പെട്ട കുരുവട്ടൂരികൾ ഷംസുൽ ഉലമയെ തെറ്റിദ്ധരിച്ചവർ എന്ന ശീർഷകത്തിൽ ഇങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ മഹാനായ ഷെയ്ഖുന പൊന്മള ഉസ്താദിനെയും മൗലാന പേരോട് ഉസ്താദിനെയും മർഹൂം കുമരംപുത്തൂർ അലി ഉസ്താദിനെയും ഒക്കെ നഖശികാന്തം എതിർക്കുകയും ഫ്ലക്സ് ബോർഡിന്റെ വേക്കിലിങ്ങനെ ഷംസുൽ ഉലമയെ തെറ്റിദ്ധരിച്ചവർ ഒളിച്ചോടുന്നു, തെറ്റിദ്ധരിപ്പിച്ചവർ ഒളിച്ചോടുന്നു, ഇങ്ങനെയൊക്കെ ഫ്ലക്സ് ബോർഡും കണ്ടപ്പോൾ എനിക്കിങ്ങനെ തോന്നി, ഈ കള്ളത്വരീക്കത്തിനെ എതിർക്കുക എന്ന് പറഞ്ഞാൽ അത് പൊന്മള ഉസ്താദും പേരോട് ഉസ്താദും മാത്രം ചെയ്യുന്നതാണ്. ഇടക്ക് വന്നിട്ട് ഇയാൾ തന്നെ പറയുന്നുണ്ട് അലി ഉസ്താദ് പൊന്മള ഉസ്താദിന്റെ മൈക്കാണെന്ന്. അപ്പോൾ അത് കേട്ടിട്ട് അലി ഉസ്താദും എതിർത്തതാണ് എന്ന് എനിക്കിങ്ങനെ തോന്നിപ്പോയി. അപ്പൊ പിന്നെ ഷംസുൽ ഉലമയുടെ കീഴിലുണ്ടായിരുന്ന 1989-ല് രണ്ട് വകുപ്പായല്ലോ, അതിൽ ഷംസുൽ ഉലമയുടെ കീഴിലുണ്ടായിരുന്ന സമസ്ത ഈ വ്യാജ ത്വരീഖത്തിനെ എതിർത്തിട്ടില്ലേ? ഇന്നത്തെ ചില യുവാക്കളാകുന്ന ഹുദവിമാർ, പേരൊന്നും പറയുന്നില്ല, ഹുദവിമാരുടെയും ഇന്നത്തെ ചില മോഡൽ സ്റ്റൈലിലുള്ള പ്രഭാഷകരുടെയൊക്കെ പ്രഭാഷണം കേട്ടാൽ അതിന് ശരിവെക്കുന്ന രൂപത്തിൽ വ്യാജ ത്വരീഖത്തിനെ സംബന്ധിച്ച് ഒന്നും പറയുകയില്ല. നല്ല ഓരോ അച്ചടി ഭാഷയിൽ എങ്ങനെ എന്തോ എവിടെയും തൊടാത്ത രൂപത്തിൽ പറഞ്ഞങ്ങനെ പോവുകയാണ് ചെയ്യാറുള്ളത്. അപ്പോഴാണ് ഞാനിങ്ങനെ ചിന്തിച്ചത്, ഇതിനെപ്പറ്റി ഒന്ന് നന്നായി മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ EK വിഭാഗത്തിന്റെ പണ്ഡിതന്മാർ, പൂർവികരായ ആളുകൾ ഈ പറഞ്ഞ സാധനത്തെ എതിർത്തിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കി. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഗഫൂർ ദാരിമി മുണ്ടക്കുളത്തിന്റെ ഷംസുൽ ഉലമയെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ ആ പുസ്തകവും അതിനുശേഷം മുത്തുക്കോയ തങ്ങളുടെ ത്വരീഖത്തിനുമായി ബന്ധപ്പെട്ടുള്ള മുറബിയായ ഷേഖും തർബിയത്തും വ്യാജന്മാരെയും തുറന്നു കാട്ടിയ പ്രസംഗവും അമ്പലക്കടവ് ഫൈസി തന്നെ ഈ അടുത്ത കാലത്ത് പറഞ്ഞതായ പ്രസംഗവും അങ്ങനെ റെഫറൻസ് ചെയ്യുമ്പോഴാണ് ബഹുമാനപ്പെട്ട കല്ലൂർ ഉസ്താദ് 16 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചതായ പ്രസംഗവും എന്റെ ശ്രദ്ധയിൽപ്പെടുന്നതും എനിക്ക് എന്റെ കൂട്ടുകാരെ അയച്ചു തരുന്നതും ഈ കിട്ടിയതായ വിവരം ഞാൻ നിങ്ങൾക്ക് പങ്കുചേർത്തതും. അതിൽ നിന്നെന്ത് മനസ്സിലായി? വ്യാജത്തരീക്കത്തിനെ എതിർക്കുക എന്നത് പൊന്മള ഉസ്താദും പേരോട് ഉസ്താദും മാത്രം ചെയ്യുന്ന പണിയല്ല, പൂർവികരായ പണ്ഡിതന്മാരൊക്കെ ചെയ്തതാണ്. പിന്നെ കുരുവട്ടൂരികളായ മൂന്ന് മൈക്കകൾക്ക് മഹാനായ ഷെയ്ഖുന പേരോട് ഉസ്താദിനോടും പൊന്മള ഉസ്താദിനോടും വ്യക്തിപരമായി എന്തോ അസൂയയും കുശുമ്പും വൈരാഗ്യവും ഉള്ളത് കൊണ്ട് അത് പൊതു സ്റ്റേജിൽ വന്നുകൊണ്ട് സമൂഹത്തിലിങ്ങനെ അലറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന രൂപത്തിലാണ് കാര്യങ്ങളുടെ പോക്കുള്ളത്.
ശരീഅത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഏത് ഷെയ്ഖ് വന്നാലും അതിനെ ഖണ്ഡിക്കണം എന്നത് പണ്ഡിതന്മാർ അക്കാലത്ത് തന്നെ എടുത്ത തീരുമാനമാണ്. തബറുക്കിന്റെ ഷെയ്ഖായി ഒരു കാലത്ത് കൊണ്ടുവന്നിരുന്ന നൂരിഷ അഹമ്മദ് മുഹിദ്ദീൻ നൂരിഷ തങ്ങളെ അയാൾ കാമിലും മുക്കമ്മിലുമാണ് എന്ന് പറഞ്ഞിട്ട് രംഗത്ത് വന്നപ്പോൾ ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ തന്നെയാണ് അതിനെതിരെ ഖണ്ഡനവുമായി വന്നിട്ടുള്ളത്. ഇപ്പൊ ചില ആളുകളൊക്കെ ഉണ്ട്, നമ്മളെ കൂട്ടത്തിൽ തന്നെ ചില ആളുകളുണ്ട്, ഈ കള്ളത്വരീക്കത്തുകാരുടെ മട്ടവും ചിട്ടവും തലയെക്കെട്ടും വലിയ തൊപ്പിയും അതുപോലെ അതും ഇതൊക്കെ കാണുമ്പോൾ എന്തോ ഒരു ഇതുണ്ട്, അവരങ്ങനെ എതിർക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു എന്തോ ഒരു വിഷയം എന്ന് പറഞ്ഞിട്ട് ഒരു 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 വിശ്വാസം ഉണ്ടാക്കും. ആ വിഷയത്തെ ബഹുമാനപ്പെട്ട കല്ലൂർ ഉസ്താദ് അവതരിപ്പിക്കുന്നത് കേട്ടു നോക്കി. വളരെ കൃത്യമായ അവതരണം.
പിന്നെ വേറൊരു കൂട്ടരുണ്ട്, നമ്മളിപ്പോ അത് പറയണ്ടട്ടോ, എന്തെങ്കിലും നാളെ പോകാൻ പറഞ്ഞിട്ടുണ്ട് ആ കാല് വെച്ചുത്തിട്ട് ഇന്നേരെ ശരിയായില്ല. ആക്കെ ദുനിയാവിൽ നടക്കണ ആ കാല് വെച്ചുത്തലും മരിച്ചലും സൊക്കടാലും. ഇനിയിപ്പോ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയുമ്പോ തന്നെ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ കറാമത്തായി ഛർദിക്കണ അയാൾ പറഞ്ഞിട്ടാ. നമ്മളങ്ങനെ ഒന്നും പറഞ്ഞില്ലട്ടാ. قد أجمع العراف جلهم على أن أفضل الطاعة لله العلا، حفظ لأنفاس يكون خروجها ودخولها بالله في الملأ الخلا. മഹാന്മാരായ മശായിഖന്മാർ ഇജ്മാ ആണെന്ത് അംഫാസിയായ ദിക്ർ വലിയ ഇതാണ്. ഏത് സമയത്ത് അള്ളാ എന്നുള്ള ശ്വാസം, ഓരോ ശ്വാസവും അള്ളാന്ന്. പിന്നെ ഇങ്ങനെ സമസ്തന ഇത്രയും നേരം കിട്ടും.
കല്ലൂർ ഉസ്താദ് തുടരുന്നത് സാധാരണക്കാരായ ആളുകൾക്ക് വ്യക്തമായ നിലയ്ക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ അവർ പിന്നെ ഇങ്ങനെ അവരുടെ കാട്ടിക്കൂട്ടലുകളും പേക്കൂത്തുകളൊക്കെ കാണുമ്പോൾ അത് ശരിയാണ് എന്ന് തോന്നുന്ന രൂപത്തിൽ ഉണ്ടാവും. അതിന് നാടന്മാർക്ക് പെട്ടെന്ന് തിരിയുന്ന രൂപത്തിൽ ത്വരീഖത്തിലേക്ക് ഓടിച്ചെല്ലുന്നത് ഫാസ്റ്റ് ഫുഡ് പോലെ പെട്ടെന്ന് കിട്ടുന്ന സാധനമാണ് ഈ തസവുഫ് എന്ന് മനസ്സിലാക്കി ഓടിച്ചെല്ലുന്നത് അധികം നാടന്മാരാണ്. ആ നാടന്മാരെയും ബോധവൽക്കരിക്കുന്ന രൂപത്തിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖുന കല്ലൂർ ഉസ്താദ് പറയുന്ന ആ ഭാഗമാണിത്. ഒന്ന് കേട്ടു നോക്കി.
ഇപ്പൊ ഇതിനായിട്ട് ഒരുങ്ങി പുറപ്പെട്ട ഒരു വിഷയമല്ല. അതുകൊണ്ട് ഒറ്റ വാക്കിൽ സാധാരണക്കാരങ്ങൾ ശ്രദ്ധിക്കുന്നത് അറിയോ, ഒരു മൊല്ല കണ്ടതിനത്ര ഒരു നാട്ടിൽ ഒന്നും ആക്ഷേപിക്കൂല. ഏത് വന്നാലും മൂപ്പർക്ക് പാകാം. എങ്ങനെയുണ്ട് മൊല്ലാക്ക് ചോറ്? അല്ലോ ഇന്നലത്തെ ചോറ് നല്ല ചോറാ. പിന്നെ ഞാൻ അല്ലോ എല്ലാം മൂപ്പർക്ക് ആക്ഷേപമൊന്നുമില്ല. അപ്പൊ ഒരു വളവം തീരുമാനിച്ച് ഇയാളാള് വലിയ വില്ലനാ, എന്തെങ്കിലും ഒന്ന് എതിർക്കോ നോക്കാന്ന് വിചാരിച്ചിട്ട് നല്ല ഒരു സൽക്കാരം, നല്ല ചീരാപ്പറങ്കി അരച്ചിട്ട് ഒരു ചാറുണ്ടാക്കി ചോറുണ്ടാക്കി സൽക്കരിച്ചു. ചാറാൾ പറഞ്ഞു കൊടുത്തു. ഒരു ഉരുള ചോറ് വയ്ക്കുമ്പോ എങ്ങനെയുണ്ട് മല്ലാക്കിയ ചാറ്? വളരെ നല്ലതാ മോനെ, ഒരു തുള്ളി ഇട്ട് പരലട്ടോ എന്ന മാതിരി ഇത് സാധനമൊക്കെ നല്ലതാ, ശരിക്കും വേണ്ടാന്ന് പറഞ്ഞാളീ.
ഷെയ്ഖുന കല്ലൂർ ഉസ്താദിന്റെ ഭാഷയിൽ കടമെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമല്ല, സമസ്തയിൽ നിന്ന് മാറി നിന്നിരുന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരും സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ, അതാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ സദഖത്തുള്ള മുസ്ലിയാർ എന്ന് പറയുന്നത്.
അതെല്ലാന്ന് പറയാൻ കാരണം ഒറ്റ വാക്കിൽ സമസ്ത എതിർത്തു. ബഹുമാനപ്പെട്ട സദഖത്തുള്ള ഉസ്താദ് ഇവരും വലാലത്തിന്റെ പാർട്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ള ഉലമാക്കളും. അതുകൊണ്ട് ആ പാർട്ടിയിൽ നമ്മൾ പോകരുത്. ആര്
സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാക്കളിൽപ്പെട്ട സമസ്തയിൽ നിന്ന് ചെറിയ വിഷയമുണ്ടായി സംസ്ഥാനം ഉണ്ടാക്കിയ സംസ്ഥാനയുടെ നേതാവായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ 4 ജംഇയ്യത്തുൽ ഉലമയും ഏകകണ്ഠമായി എതിർക്കുന്ന ഒന്നാണ് വ്യാജ ത്വരീഖത്ത് എന്ന് പറയുന്ന സംഗതി. നാടന്മാരായ ആളുകൾക്ക് ഈ കെണിവലയിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടി ഏറ്റവും വലിയ തെളിവ് എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത്തായ പണ്ഡിത സംഘടന എതിർത്തിട്ടുണ്ട് എന്നത് തന്നെയാണ്. ആ ഉലമാ 40 പേര് തീരുമാനമെടുത്താൽ അതിനെ ശിരസാവഹിക്കലാണ് നമുക്ക് ഏറ്റവും നല്ലത് എന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് പൂർവികരായ ആളുകളെ പോലെ മുന്നോട്ട് പോകലാണ് നമുക്കും പിന്നെ വളരെ നല്ലത് എന്ന് ബഹുമാനപ്പെട്ട ശൈഖുന കല്ലൂർ ഉസ്താദ് ഉണർത്തുകയാണ്.
ഈ ഭാഗങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട. നമ്മൾ മുസ്തഫായ നബിയുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. പിന്നെ തബറുക്കിന്റെ മശായിഖന്മാരെന്തെങ്കിലും ഫാത്തിഹ അതല്ലെങ്കിൽ ദിക്റുകളൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ട് അതങ്ങനെ ചെല്ലിയിട്ട് പോയി.
ഇതിൽ നിന്ന് നമുക്ക് എന്ത് ബോധ്യപ്പെട്ടു? വ്യാജ ത്വരീഖത്തുകൾക്കെതിരെ, കള്ള ശൈഖന്മാർക്കെതിരെ പൂർവികരായ പണ്ഡിതന്മാർ എല്ലാവരും ശ്രദ്ധിച്ചതാണ്. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും പൊന്മള ഉസ്താദൊക്കെ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ അവരായിട്ട് പുതിയതൊന്നും കൊണ്ടുവന്നതല്ല. അവരെ ഇബ്നു തൈമിയ എന്നോ ഇബ്നു അബ്ദുൽ വഹാബ് എന്നോ വിളിക്കേണ്ടതില്ല. വിളിക്കുകയാണെങ്കിൽ തലക്കം തന്നെ തുടങ്ങാനുണ്ട്. അവരൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വിളിച്ചിട്ട് മതി ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദിനെയും ശൈഖുന പൊന്മള ഉസ്താദിനെയും ഇബ്നു തൈമിയ എന്ന് വിളിക്കാനും വഹാബി വൽക്കരിക്കാനും. കള്ളത്തരീഖത്തുകാരെ എതിർത്തതാണ് നിങ്ങൾ വഹാബി എന്ന് വിളിക്കാനുള്ള കാരണമെങ്കിൽ ബഹുമാനപ്പെട്ട ഈ പറയപ്പെട്ടതായ സമസ്തയുടെ പഴയകാല നേതാക്കന്മാരായ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ, അതുപോലെ സദഖത്തുള്ള മുസ്ലിയാർ, താജുൽ ഉലമ, അതുപോലെ ഈ പറഞ്ഞ KT Manu Musliyar, അതുപോലെ നമ്മൾ കല്ലൂർ ഉസ്താദ്, ഇവരൊക്കെ ശക്തമായി എതിർത്ത് മുത്തുക്കോയ തങ്ങൾ ഇന്നും എതിർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ നല്ലതല്ലേ ബയ്യത്ത് ചെയ്തു തന്നത്, തെഹ്ലീലല്ലേ ചൊല്ലിയത്, അവർ ദിക്റും സലാത്തല്ലേ തന്നത്, അതുകൊണ്ട് കൂടാമെന്നുള്ളൊരു ധാരണ ഉണ്ട്. ആ ധാരണയും ശരിയല്ല എന്ന് ബഹുമാനപ്പെട്ടവർ തന്നെ പറയുന്നുണ്ട്.
ആരെങ്കിലും കൂടിയിട്ടുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ സുബ്ഹാനല്ലാന്ന് പറഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാന്ന് പറഞ്ഞിട്ടല്ലേ അത് കൂടുന്നത്, അത് നല്ലതല്ലേ എന്ന് ചിന്തിക്കണവരുണ്ടാവും. ദിക്റല്ലേ, ദിക്ർ എല്ലാരും പറഞ്ഞാൽ കേൾക്കാൻ പറ്റൂല. എല്ലാരും ദിക്ർ എന്ന് സ്വീകരിച്ചാൽ വേറൊരു ബുദ്ധിമുട്ടുണ്ട്. അതെന്താ?
ഒരു മഹാനോട് ഇബിലീസ് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലിക്കോളി തന്നെ അയ്യി പറഞ്ഞെന്നുള്ള എനിക്ക് ചെല്ലാൻ പറ്റൂല പറഞ്ഞു. അങ്ങനെ പല ഇജാസത്ത് കൊടുത്തിട്ട് ചെല്ലാത്ത കുറെ ആൾക്കാരും അതിന്റെ കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ചൊറ്റ വാക്കില് ഈ വഴികളെ പറ്റി മനസ്സിലാക്കിയ മഹാന്മാർ ആ വഴി ശരിയില്ല എന്ന് മനസ്സിൽ പറഞ്ഞാൽ ആ വഴിയിൽ നമ്മൾ സഞ്ചരിക്കരുത്, പോകരുത്, അത് അപകടമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല വഴിയെ തെരഞ്ഞെടുത്ത് ജീവിച്ചു മരിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ.
അപ്പൊ ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാനും അതിന് ഇത്തിബാ ചെയ്യാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ഉണർത്തുകയാണ്, ദുആ ചെയ്യുകയാണ്.